വൈദ്യവേദത്തിന്റെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് ജൂൺ 16 2025 മിഥുനമാസം 2-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ച, അവിട്ടം നക്ഷത്രം, പഞ്ചമി തിഥി, ഗർദഭം ആയിട്ടുള്ള കാരണം വൈധൃതി നിത്യയോഗത്തോടു കൂടിയ ദിവസം. ഇന്ന് രാവിലെ 7:40 മുതൽ 9:15 വരെ രാഹുകാലവും 6 മണി മുതൽ 7:40 വരെ ഗുളികകാലവും യമകണ്ഠകാലം 1:56 മുതൽ 3:30 വരെയുമാകുന്നു. ഇന്നത്തെ ദിവസത്തിൽ നക്ഷത്രദോഷങ്ങളായിട്ട് മൃത്യുദോഷങ്ങൾ, വസുപഞ്ചകദോഷം കാണുന്നുണ്ട്. ഇന്ന് ഉദയം രാവിലെ 6:07 മുതൽ അസ്തമയം 6:37 വരെയുമാണ്. ഇന്ന് തിങ്കളാഴ്ച എല്ലാവിധ കർമ്മങ്ങൾക്കും ഉത്തമം. മുടിവെട്ടുവാനും നഖം മുറിക്കുവാനും പാടുള്ളതല്ല. ചൗളം, ഉപനയനം, ഗൃഹപ്രവേശനം, വിവാഹ ചടങ്ങുകൾ ഇന്നത്തെ ദിവസം വളരെ ഉത്തമമാണ്. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യസിദ്ധിക്കായി ജപിക്കേണ്ടുന്ന മന്ത്രം ഓം സോമായ നമഃ എന്ന ചന്ദ്രദേവന്റെ മൂലമന്ത്രമാണ്. മറ്റു മുഹൂർത്തങ്ങളെല്ലാം ജാതകവും മറ്റും നോക്കി കൃത്യത വരുത്തേണ്ടതാണ്. ഇന്നത്തെ ഗ്രഹനില, ലഗ്നം ഇതുപോലെയുള്ള നിത്യപഞ്ചാംഗത്തിനും മറ്റു ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾക്കും മന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.